സത്യവിശ്വാസി സഹോദരങ്ങളെ, സഹോദരിമാരെ, സർവലോകങ്ങളെയും സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന കാരുണ്യവാനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കഴിവിൻ്റെ പരമാവധി സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കണമേ എന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെടുന്ന യഥാർത്ഥ മുത്തഖീങ്ങളായി ജീവിക്കാനും അതേ ഈമാനും തഖ്വയും നിലനിർത്തി ഈ ലോകത്തോട് വിട പറയാനുമുള്ള മഹാസൗഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ജീവിതത്തിൽ പലപ്പോഴും നിസാരമെന്ന് നാം കരുതുന്ന, അങ്ങനെ കരുതി നമ്മൾ അവഗണിക്കുന്ന പല കാര്യങ്ങളും അതിൻ്റെ പര്യവസാനം വലിയ അപകടങ്ങളിലേക്ക് നമ്മളെ എത്തിക്കാറുണ്ട്. രാത്രിയിൽ ദീർഘമായി വാഹനമോടിച്ചു പോകുന്ന ഒരാൾ ചെറിയ ഒരു ഉറക്കത്തിൻ്റെ ലാഞ്ച അവൻ്റെ മനസ്സിലേക്ക് അല്ലെങ്കിൽ അവൻ്റെ കണ്ണിലേക്ക് കടന്നു വരുമ്പോൾ ഒരല്പം കൂടി മുന്നോട്ട് പോയതിന് ശേഷം വാഹനം സൈഡാക്കാം എന്ന് വിചാരിച്ചത് കൊണ്ടാണ് പലപ്പോഴും ജീവിതത്തിൽ വലിയൊരു അപകടങ്ങളിലേക്കും ആക്സിഡൻറ്റുകളിലേക്കുമൊക്കെ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ നമ്മളെ എത്തിക്കാറുള്ളത്. ചെറുതല്ലേ എന്ന് വിചാരിച്ച് നമ്മൾ അവഗണിക്കുന്ന അത്തരം പല കാര്യങ്ങളും ഒരു നിമിഷത്തെ അശ്രദ്ധയാണ് ഒരായുസിൻ്റെ കണ്ണുനീരായി പലപ്പോഴും ജീവിതത്തിൽ സംഭവിക്കാറുള്ളത്. പ്രിയപ്പെട്ടവരെ, ഇത് ദുനിയാവിൻ്റെ കാര്യത്തിൽ നമുക്ക് പലപ്പോഴും ബോധ്യമുള്ള കാര്യമാണ്. എന്നാൽ നോക്കൂ നിങ്ങൾ, പരലോകത്തിൻ്റെ കാര്യത്തിലും അത്തരത്തിലുള്ള വലിയ അപകടങ്ങൾ ചെറിയ ചില അശ്രദ്ധകൾ കൊണ്ട് നമുക്ക് സംഭവിക്കുമെന്ന് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. മൂന്ന് വിഭാഗത്തെക്കുറിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ ഒരു ഹദീസിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞത് നമുക്ക് കാണാം. മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സലാസത്തുൻ ലാ യുകല്ലിമുഹുമുല്ലാ, മൂന്ന് വിഭാഗം ആളുകൾ, അവരോട് അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ പരലോകത്ത് വെച്ച് സംസാരിക്കുകയില്ല. അതുപോലെ തന്നെ വലാ യൻളുറു ഇലൈഹിം യൗമൽ ഖിയാമ, അവരെ പരലോകത്ത് വെച്ച് റബ്ബിൻ്റെ കാരുണ്യത്തിൻ്റെ നോട്ടം അവർക്ക് ലഭിക്കുകയില്ല. വലാ യുസക്കീഹിം, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ തിന്മകളിൽ നിന്ന് ശുദ്ധീകരിക്കുകയും ചെയ്യില്ല. അതുപോലെ തന്നെ വലഹും അദാബുൻ അലീം, അവർക്ക് വേദനയേറിയ ശിക്ഷയാണ് അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ളത്. നാല് കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മൂന്ന് വിഭാഗം ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. നാല് അപകടങ്ങൾ പറഞ്ഞു. ഒന്ന്, അള്ളാഹു പരലോകത്ത് അത്തരത്തിലുള്ള ആളുകളോട് സംസാരിക്കുകയില്ല എന്നാണ്. രണ്ടാമത്തേത് പ്രവാചകൻ പറഞ്ഞത്, ആരും പരിഗണിക്കാത്ത, ആരുടെയും സഹായം ലഭിക്കാത്ത ആ മഹ്ശറയിൽ റബ്ബിൻ്റെ ഒരു കാരുണ്യത്തിൻ്റെ നോട്ടം കിട്ടിയിരുന്നെങ്കിൽ എന്നാഗ്രഹിച്ചു പോകുന്ന സന്ദർഭത്തിൽ അള്ളാഹു അവരെ തിരിഞ്ഞു നോക്കുകയില്ല. മൂന്നാമത്തേത് അള്ളാഹു റസൂല് പറഞ്ഞത്, അവരെ പരിഗണിക്കുകയില്ല, അല്ലെങ്കിൽ അവർക്ക് ജീവിതത്തിലൊരു പരിശുദ്ധി നൽകുന്ന സാഹചര്യം ഉണ്ടാകുകയില്ല. പാപങ്ങൾ പുറത്തു കൊടുത്ത് അവരെ സ്വർഗാവകാശികളാക്കി അവരെ സ്ഫുടം ചെയ്തെടുക്കുന്ന ഒരു സംസ്കാരം അത് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയില്ല. നാലാമത്തത്, അവർക്ക് വേദനയേറിയ നരകശിക്ഷ അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ഈ ഹദീസ് കേട്ടപ്പോൾ മഹാനായ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിക്കുന്നുണ്ട്, യാ റസൂൽ അല്ലാ മൻഹും, പ്രവാചകരെ ആരാണ് ആ വിഭാഗം? ഇങ്ങനെയൊക്കെ അള്ളാഹുവിൻ്റെ പരലോകത്ത് അവഗണന ലഭിക്കുന്ന, റബ്ബിൻ്റെ അടുക്കൽ ഒരു വിധത്തിലുമുള്ള യാതൊരുവിധ പരിഗണനയും ലഭിക്കാത്ത ആളുകൾ അവരാരാണ്? അവർ ഖാബു വഖസിറു, അവർ നഷ്ടക്കാരാണല്ലോ നബിയെ, അവർ അങ്ങേയറ്റത്തെ പരാജയപ്പെട്ടു പോയ ആളുകളാണല്ലോ നബിയെ എന്ന് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്. ആ സമയത്ത് അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞത് അവരാരൊക്കെയാണ് എന്ന് പ്രവാചകൻ വിശദീകരിക്കുകയാണ്. ഒന്നാമത്തത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മുസ്ബിൽ. ഒന്നാമത്തെ വിഭാഗമെന്ന് പറയുന്നത് ജീവിതത്തിൽ അള്ളാഹു അവർക്ക് ഇസ്ലാമികമായി നിർബന്ധമാക്കിയ ഒരു വസ്ത്രധാരണമുണ്ട്. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വസ്ത്രം നെരിയാണിയുടെ മുകളിലാണ് അവൻ ഉടുക്കേണ്ടത് എന്ന് അള്ളാഹുവിൻ്റെ ദീന് പറഞ്ഞതാണ്. എന്നാൽ അത് ജീവിതത്തിൽ സ്വീകരിക്കാതെ നെരിയാണിക്ക് താഴെ വസ്ത്രം വലിച്ചിഴക്കുന്നവൻ ആരാണോ അവനാണ് നാളെ പരലോകത്ത് ഈ അവസ്ഥയുണ്ടാകുന്ന ഒന്നാമത്തെ വിഭാഗമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിക്കുകയാണ്. നോക്കൂ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഞാൻ പറഞ്ഞതുപോലെ നിസാരമെന്ന് പറഞ്ഞ് പലപ്പോഴും ജീവിതത്തിൽ നമ്മൾ ഒഴിവാക്കുന്ന ഒരു കാര്യമാണത്, അല്ലേ? പല ആളുകളും ഗൗരവം കാണിക്കാത്ത, മുസ്ലിമായി ജീവിക്കുമ്പോൾ പോലും ഇസ്ലാമിൻ്റെ എല്ലാ കാര്യങ്ങളും ഇബാദത്തുകളുമൊക്കെ ചെയ്യുന്നവർ പോലും ജീവിതത്തിൽ അശ്രദ്ധയോടുകൂടി അലസതയോടുകൂടി പലപ്പോഴും ജീവിതത്തിൽ സ്വീകരിക്കുന്ന ഒരു നിലപാടാണത്. വസ്ത്രമെന്ന് പറഞ്ഞാൽ അതിലൊന്നും അത്ര വലിയ കാര്യമല്ല.
നെരിയാണിക്ക് താഴെ വരെ ഇഞ്ചിറങ്ങിയാൽ അതിലൊക്കെ ഇപ്പം എന്താ വലിയ പ്രശ്നമുള്ളത് എന്ന് ജീവിതത്തിൽ നിസാരതയോടുകൂടി അത്തരം വിഷയങ്ങളെ കാണുന്നവർ മുസ്ലിമീങ്ങളായി ജീവിക്കുന്ന ആളുകളുടെ കൂട്ടത്തിലുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നാല് അപകടങ്ങളാണ് അവരെ കാത്തിരിക്കുന്നത്. നാളെ പരലോകത്ത് അള്ളാഹു അവരോട് സംസാരിക്കുകയില്ല, അള്ളാഹു അവരിലേക്ക് നോക്കുകയില്ല, അള്ളാഹു അവരെ സംസ്കരിക്കുകയില്ല, അള്ളാഹു അവർക്ക് വേദനയേറിയ ശിക്ഷ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നാണ്. പ്രിയപ്പെട്ടവരെ, നിസാരമാണോ ഇത് ജീവിതത്തിൽ? അള്ളാഹുവും അവൻ്റെ പ്രവാചകനും പഠിപ്പിച്ച ഒരു കൽപ്പന അത് ജീവിതത്തിൽ സ്വീകരിക്കുന്നിടത്ത് നമ്മൾ അതിനോടൊരു വിമുഖത കാണിച്ചാൽ, നമ്മൾ അതിനോടൊരു നിസാരത കാണിച്ചാൽ നമുക്ക് പരലോകത്ത് വരാനിരിക്കുന്ന അപകടമിതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്, അല്ലേ? മറ്റൊരു ഹദീസിൽ അള്ളാഹു റസൂൽ പറഞ്ഞല്ലോ, മാ അസ്ഫല മിനൽ കഅബൈനി മിനൽ ഇസാരി ഫഹുവ ഫിന്നാർ. ആരെങ്കിലും നെരിയാണിക്ക് താഴെ അവൻ്റെ വസ്ത്രം താഴ്ത്തിയെടുത്താൽ ആ ഭാഗം അവൻ്റെത് നരകത്തിലാണ്, അല്ലേ? ആ ഭാഗം നരകത്തിൽ പ്രവേശിക്കുമെന്നാണ്. അപ്പൊ ജീവിതത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പലപ്പോഴും നമ്മൾ ലഘുവായി കാണുന്നതാണ്, നമ്മൾ നിസാരമായി കാണുന്നതാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ പ്രവാചകൻ അതിന് കൊടുത്ത ഗൗരവമാണ് ആ ഹദീസിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. പലപ്പോഴും ഇത് വസ്ത്രത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ പ്രവാചകൻ പഠിപ്പിച്ച പല കാര്യങ്ങളും അതിൽ ചിലതൊക്കെ സ്വീകരിച്ച് ചിലതൊക്കെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുന്ന, ചിലതിനോടൊക്കെ ഒരു വിസമ്മതം കാണിക്കുന്ന ഒരു സ്വഭാവം നമ്മുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞല്ലോ, അവരാരും തന്നെ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറയുന്ന ഹദീസുണ്ട്, കുല്ലു ഉമ്മത്തി യദ്ഖുലൂനൽ ജന്ന ഇല്ലാ മൻ അബാ. എൻ്റെ ഉമ്മത്തിലെ എല്ലാവരും സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്, എന്നാൽ വിസമ്മതിച്ചവനൊഴികെ. ഈ ഹദീസ് പ്രവാചകന്റെ നാവിൽ നിന്ന് കേൾക്കുമ്പോൾ സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാ വമൻ യഅബാ, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ആരാണ് ആ വിസമ്മതിച്ച ആളുകൾ? എല്ലാവരും സ്വർഗത്തിൻ്റെ അവകാശികളാകുമ്പോൾ വിസമ്മതിച്ചുകൊണ്ട് മാറി നിൽക്കുമെന്ന് താങ്കൾ പറഞ്ഞ ആ ആളുകൾ ആരാണ് നബിയെ? അള്ളാഹുവിൻ്റെ റസൂല് പറയാ, മൻ അത്വാഅനി ദഖലൽ ജന്ന, ആരാണോ എന്നെ ജീവിതത്തിൽ അനുസരിക്കുകയും പിൻപറ്റുകയും ചെയ്തത് അവരെല്ലാവരും സ്വർഗത്തിൽ പ്രവേശിക്കും. വമൻ അസ്വാനി ഫഖദ് അബാ, ആരാണോ എൻ്റെ കൽപ്പനകളോട് ധിക്കാരം കാണിച്ചത്, ആരാണോ അതിനോട് വൈമനസ്യം കാണിച്ചത്, അവനാണ് തീർച്ചയായും വിസമ്മതിച്ചവൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഗൗരവത്തോടുകൂടി ആലോചിക്കണേ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ ഏതെങ്കിലും ഒരു കൽപ്പനക്ക് നമ്മുടെ മനസ്സിൻ്റെ കാരണം പറഞ്ഞ്, സമൂഹത്തിൻ്റെ കാരണങ്ങൾ പറഞ്ഞ്, കുടുംബത്തിൻ്റെ പേര് പറഞ്ഞ് അതിനോട് നമ്മൾ അവഗണന കാണിക്കുന്നുവെങ്കിൽ ഫഖദ് അബാ, അവൻ പ്രവാചകനെയാണ് വിസമ്മതിച്ചിരിക്കുന്നത്, അവൻ സ്വർഗമാണ് നഷ്ടമാക്കിയിരിക്കുന്നത്.
അല്ലേ? ഏത് കാര്യവും പ്രവാചകൻ്റെ ഏത് സുന്നത്തും നമ്മൾ ജീവിതത്തിൽ ഇങ്ങനെ ആലോചിക്കുക. എന്നിട്ട് അതിനോട് എനിക്കൊരു പ്രശ്നമുണ്ടോ? അതിനോട് മാത്രം ഞാൻ ജീവിതത്തിൽ എതിരാണോ? എന്തുകൊണ്ട്? അത് പലപ്പോഴും ആളുകൾക്കിഷ്ടമില്ല, ഭാര്യയ്ക്കിഷ്ടമില്ല, ഭർത്താവിനിഷ്ടമില്ല, അല്ലേ? കുടുംബത്തിൽ പല ആളുകളും ആ ഒരു കണ്ണോടുകൂടി എന്നെ നോക്കുന്നത് എനിക്കിഷ്ടമല്ല. ഇങ്ങനെ ജീവിതത്തിൽ പ്രവാചകന്റെ സുന്നത്തുകൾ ജീവിതത്തിൻ്റെ ഭാഗമാക്കുന്നിടത്ത് നമുക്കതിനോടൊരു വിസമ്മതമുണ്ടോ? അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, അവനൊഴികെ ബാക്കി എല്ലാവരും സ്വർഗത്തിൽ പ്രവേശിക്കും. എന്നെ അനുസരിച്ചവൻ, എൻ്റെ കൽപ്പനകൾ ജീവിതത്തിൽ നെഞ്ചേറ്റിയവൻ, അവനാണ് വിശ്വാസി, അവനാണ് മുഅ്മിൻ എന്ന് പറയുന്നത്, ഈമാനുള്ളവൻ. അവൻ മറ്റുള്ളവരുടെ വാക്കുകളെയല്ല പരിഗണിക്കുക. അവൻ റബ്ബെന്ത് പറഞ്ഞോ റസൂലെന്ത് പറഞ്ഞോ അതാണ് അവൻ്റെ ജീവിതത്തിലെ നിലപാടായി അവൻ സ്വീകരിക്കുക എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഏത് കാര്യത്തിലും അള്ളാഹിൻ്റെ റസൂൽ ഒരു കാര്യം പറഞ്ഞാൽ അത് ജീവിതത്തിൽ അനുസരിക്കാൻ കഴിവിൻ്റെ പരമാവധി ശ്രദ്ധിക്കുക എന്നത് ഒരു വിശ്വാസിയുടെ നിലപാടാണ്. വസ്ത്രത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും കുടുംബത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും സമ്പത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും അവിടെയൊക്കെ ഈ നിലപാട് നമുക്കുണ്ടാകണമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിക്കുകയാണ്. അതൊക്കെ ചെറുതല്ലേ, അല്ലേ? അതൊക്കെ ഇപ്പം നിസ്സാരമായ കാര്യമല്ലേ? അതിലൊക്കെ ഇപ്പം എത്ര വലിയ ശ്രദ്ധ വേണോ എന്ന് വിചാരിക്കുന്നിടത്താണ് അള്ളാഹു റസൂൽ പറഞ്ഞത് നാലപകടങ്ങൾ പരലോകത്ത് അവനെ കാത്തിരിക്കുന്നു എന്നാണ്. ഇനി നോക്കൂ നിങ്ങൾ, രണ്ടാമത്തൊരു കാര്യം എന്താ? അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടാമത്തെ കാര്യം വിശദീകരിച്ചു കൊടുക്കാൻ. വൽ മന്നാൻ. ഒന്നാമത്തത് മുസ്ബിലാണെങ്കിൽ രണ്ടാമത്തത് മന്നാനാണ്. ആരാ മന്നാൻ എന്ന് പറഞ്ഞാൽ? ജീവിതത്തിൽ താൻ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുത്ത നന്മയോ അല്ലെങ്കിൽ സ്വന്തമായി ചെയ്ത നന്മയോ അത് ജീവിതത്തിൽ ഇങ്ങനെ എടുത്തു പറഞ്ഞ് ആളുകളെ പ്രയാസപ്പെടുത്തുന്നവൻ, അല്ലേ? ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഉപകാരം നാലാളുകളോട് പറഞ്ഞ് അത് മറ്റുള്ളവർക്കിടയിൽ ഒരു പേരിനും പ്രശസ്തിക്കും വേണ്ടി ചെയ്യുന്നവൻ, അല്ലെങ്കിൽ ആ ചെയ്ത ആ ഉപകാരത്തിൻ്റെ പേരിൽ അതാർക്കാണോ ചെയ്തു കൊടുത്തത് അവനെ അതും പറഞ്ഞ് പ്രയാസപ്പെടുത്തുന്നവൻ. ഇതാണ് മന്നാൻ എന്ന് പറഞ്ഞാൽ. അഥവാ ചെയ്ത നന്മകൾ സമൂഹത്തിൽ എടുത്തു പറയുന്ന ആളുകൾ. ഇത് പലപ്പോഴും ജീവിതത്തിൽ പല ആളുകളും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. നന്മകളൊക്കെ ധാരാളം ചെയ്യും, ഇബാദത്തുകളൊക്കെ ധാരാളം ചെയ്യും, സ്വതക്കുകളൊക്കെ ധാരാളമായി നിർവഹിക്കും. പക്ഷേ അതൊരു നാലാൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ അത് ജീവിതത്തിൽ വലിയ പ്രയാസമായി കാണുന്നവർ. അത് മറ്റുള്ളവരോട് ഷെയർ ചെയ്തിട്ടില്ലെങ്കിൽ അത് ജീവിതത്തിൽ വലിയ ഒരു മാനസികമായ ബുദ്ധിമുട്ടോടുകൂടി അതിനെ സ്വീകരിക്കുന്നവർ. പ്രിയപ്പെട്ടവരെ, ഒരു വിശ്വാസി എന്ന് പറഞ്ഞാൽ അവൻ ജീവിതത്തിൽ നന്മകൾ ചെയ്യുന്നത് അള്ളാഹുവിന് വേണ്ടിയാണ്, അള്ളാഹുവിൻ്റെ സ്വർഗത്തിന് വേണ്ടിയാണ്. അതിൻ്റെ അപ്പുറത്ത് ലോകത്തൊരു ഈച്ച പോലും അറിയണമെന്ന് ജീവിതത്തിൽ വിചാരിച്ചാൽ അത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടിയുള്ള ആ ഒരു നന്മയിൽ കടന്നു വരുന്ന റിയാ ആണ്.
അതുകൊണ്ട് ഒരു വിശ്വാസി അവൻ്റെ കർമ്മങ്ങൾ അള്ളാഹുവിന് മാത്രമായി നിർവഹിക്കണം, അല്ലേ? അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിശുദ്ധ ഖുർആനോദി ആ വിഷയം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അങ്ങനെ ജീവിതത്തിൽ ഒരാൾ നന്മകൾ ചെയ്തിട്ടില്ല എങ്കിൽ ഈ രൂപത്തിൽ മന്നാനായി ആളുകൾക്കിടയിൽ തൻ്റെ നന്മകളെ പ്രചരിപ്പിക്കണമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഒരാൾ ഇടപെടുന്നത് എങ്കിൽ അവൻ പരലോകത്ത് നഷ്ടക്കാരനാണ്, അവൻ്റെ കർമ്മങ്ങൾ പൊളിഞ്ഞു പോകും. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിച്ചല്ലോ, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുബ്തിലൂ സ്വദഖാതികും ബിൽ മന്നി വൽ അദാ. സത്യവിശ്വാസികളെ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു പോയ നന്മകൾ അതെടുത്ത് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ പ്രയാസപ്പെടുത്തരുത്. കല്ലദീ യുൻഫിഖു മാലഹു റിആ അന്നാസ്, ആളുകളെ കാണിക്കാൻ വേണ്ടി സ്വദഖകൾ ചെയ്യുന്ന ആളുകളെ പോലെ. വലാ യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അതുപോലെ തന്നെ പരലോകത്തിലും അന്ത്യനാളിലുമൊന്നും വിശ്വസിക്കാത്ത ആളുകൾ അവർ ജീവിതത്തിൽ അത്തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യുന്നത് പോലെ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ നന്മകൾ നഷ്ടപ്പെടുത്തി കളയരുത്. എന്നിട്ട് അള്ളാഹു പറയാൻ, അങ്ങനെ ചെയ്യുന്നവൻ്റെ ഉദാഹരണം എന്താ? ഫമസലുഹു കമസലി സഫ്വാനിൻ അലൈഹി തുറാബ്, ഒരു പാറയുടെ മുകളിൽ ഒരൽപ്പം മണ്ണുണ്ട് എന്ന് നിങ്ങൾ വിചാരിക്കുക. ഫഅസ്വാബഹു വാബിലുൻ ഫതറകഹു സ്വൽദാ, എന്നിട്ട് ആ പാറയുടെ മുകളിലേക്കൊരു ശക്തമായ മഴയങ്ങ് വർഷിച്ചാൽ ആ പാറയുടെ മുകളിലുള്ള മണ്ണങ്ങ് ഒലിച്ചു പോകുന്നു. അതുപോലെയാണ് നിങ്ങൾ ജീവിതത്തിൽ ചെയ്യുന്ന നന്മകൾ അത് ആളുകളുടെ മുമ്പിൽ എടുത്തു പറഞ്ഞാൽ സംഭവിക്കുന്നത്. ലാ യഖ്ദിറൂന അലാ ശൈഇൻ മിമ്മാ കസബൂ, പരലോകത്തവർ കടന്നു വരുമ്പോ അവരുടെ ഒരു നന്മകളും അവർക്ക് കാണാൻ സാധിക്കുകയില്ല. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ കാഫിരീൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യനിഷേധികളായ ആളുകളെ ഹിദായത്തിലാക്കുകയില്ല. അല്ലേ? വളരെ കൃത്യമായി ഒരു ഉദാഹരണത്തിലൂടെ അള്ളാഹു പഠിപ്പിക്കുകയാണ്. ഒരു പാറയുടെ മുകളിൽ ഒരൽപ്പം മണ്ണിട്ടാൽ ആ മഴ വർഷിക്കുന്നതോടുകൂടി ആ മൊട്ടപ്പാറയായി, ഒരു തരിമ്പ് പോലും മണ്ണില്ലാത്ത വെറും പാറയായി അത് അവശേഷിക്കുന്നത് പോലെ നിങ്ങളുടെ നന്മകൾ മുഴുവൻ ഒലിച്ചു പോകും. ഒന്നും പരലോകത്ത് കാണാൻ നിങ്ങൾക്ക് കഴിയില്ല എന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ എന്തൊരു നന്മയും അത് റബ്ബ് കാണണം, അത് റബ്ബിൻ്റെ അടുക്കൽ പ്രതിഫലം കിട്ടണം എന്ന ഒരാഗ്രഹത്തോടു കൂടി മാത്രമേ ഒരു വിശ്വാസി അവൻ്റെ ജീവിതത്തിൽ നിർവഹിക്കാൻ പാടുള്ളൂ, അല്ലേ? നമ്മളെന്ത് ചെയ്താലും ആരറിഞ്ഞില്ലെങ്കിലും റബ്ബറിഞ്ഞാൽ മതി എന്ന നിലപാടാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകേണ്ടത്. നഹാവന്ത് യുദ്ധം കഴിഞ്ഞ് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ അടുക്കലേക്ക് അസാ ബിൻ അക്റ റളിയല്ലാഹു അൻഹു കടന്നു വരികയാണ്. കടന്നു വന്നിട്ട് അദ്ദേഹം ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നുണ്ട്, നഹാവന്ത് യുദ്ധത്തിൽ മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ധാരാളം ആളുകൾ നമുക്ക് നഷ്ടപ്പെട്ടു. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ആരൊക്കെയാണ് മരണപ്പെട്ടത്, ആരൊക്കെയാണ് ഷഹീദായത്? അദ്ദേഹം പറഞ്ഞു, ഉമറെ, ഫുലാനുൻ വ ഫുലാനുൻ വ ഫുലാനുൻ ഹത്താ അദ്ദനാസൻ, ഇന്നാൾ മരണപ്പെട്ടിട്ടുണ്ട്, ഇന്നാൾ മരണപ്പെട്ടിട്ടുണ്ട്, ഇന്ന വ്യക്തി മരണപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഒരുപാട് ആളുകളുടെ പേരുകൾ ഇങ്ങനെ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഉമറെ, അതുപോലെ തന്നെ മറ്റു പല ആളുകൾ കൂടിയും മരണപ്പെട്ടിട്ടുണ്ട്, പക്ഷേ അവരുടെയൊന്നും പേര് താങ്കൾക്കറിയുകയില്ല, അല്ലെങ്കിൽ അവരാരാണ് എന്ന് താങ്കൾക്ക് മനസ്സിലാകുകയില്ല എന്നാണ്. ഈ ഒരു വാചകം കേട്ടപ്പോൾ മഹാനായ അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടെ ഇരുന്ന് കരയുകയാണ്. എന്നിട്ട് തിരിച്ച് മഹാനായ സ്വഹാബിയോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ലാ യദുർറുഹും അല്ലാ യഅരിഫുഹും ഉമർ, അവരാരൊക്കെയാണ് എന്ന് ഉമറിനറിയില്ല എന്നതുകൊണ്ട് അവർക്കെന്ത് നഷ്ടമാണ് ജീവിതത്തിൽ, അല്ലേ? ലാക്കിന്നല്ലാഹ യഅരിഫുഹും, അള്ളാഹ്ക്കറിയാലോ അവരിൽ നിന്നാരൊക്കെയാണ് നഷ്ടപ്പെട്ടത്, അവരിൽ നിന്നാരൊക്കെയാണ് ഷഹീദായത് എന്ന് റബ്ബിനറിയാമല്ലോ, പിന്നെ എന്തിനാണ് അവർക്ക് പേടി എന്നാണ്. പ്രിയപ്പെട്ടവരെ, അതാണ് ജീവിതത്തിൽ നമുക്ക് നന്മകൾ ചെയ്യുന്നിടത്തുണ്ടാകേണ്ട നിലപാട് എന്ന് പറയുന്നത്. നമ്മളെക്കുറിച്ച് ആരും അറിഞ്ഞില്ലെങ്കിലും, നമ്മൾ കൊടുത്തത് ആരും മനസ്സിലാക്കിയിട്ടില്ലെങ്കിലും, നമ്മൾ ചെയ്തത് മുഴുവൻ അറിയുന്ന ഒരു റബ്ബ് നമുക്കുണ്ടല്ലോ, പിന്നെ നമ്മളെന്തിനാണ് മറ്റുള്ളവരുടെ പേരും പ്രശസ്തിയും ആഗ്രഹിക്കുന്നത് എന്ന് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ജീവിതത്തിൽ ചെയ്യുന്ന നന്മകൾ അത് പരമാവധി രഹസ്യമായി നിർവഹിക്കാൻ കഴിയുമെങ്കിൽ അത് രഹസ്യമായി നിർവഹിക്കണം. അത് ആളുകൾക്കിടയിൽ പേരിനും പ്രശസ്തിക്കും, അല്ലെങ്കിൽ ആളുകൾക്കിടയിൽ ഒരു അറിവുള്ള ആളാകാൻ, അഭിമാനമുള്ള ആളാകാൻ അത് ജീവിതത്തിൽ ഒരിക്കലും ഒരു വിശ്വാസിയുടെ നിലപാടാകരുത് എന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. മൂന്നാമത്തത്, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, പരലോകത്ത് റബ്ബ് പരിഗണിക്കാത്ത, സംസാരിക്കാത്ത, നോക്കാത്ത ഒരു വിഭാഗമെന്ന് പറയുന്നത് വൽ മുൻഫിഖു സിൽഅതഹു ബിൽ ഹൽഫിൽ കാദിബി അവിൽ ഫാജിർ. തൻ്റെ ജീവിതത്തിൽ താൻ നിർവഹിക്കുന്ന കച്ചവടത്തിൽ മറ്റുള്ളവരെ ചതിച്ചുകൊണ്ട്, മറ്റുള്ളവരോട് കളവ് പറഞ്ഞുകൊണ്ട് തൻ്റെ കച്ചവട സാധനങ്ങൾ വിറ്റയിക്കുന്നവൻ ആരാണോ അവനോടാണ് നാളെ പരലോകത്ത് റബ്ബ് സംസാരിക്കാതിരിക്കുകയും നോക്കാതിരിക്കുകയും വേദനയേറിയ ശിക്ഷ ഒരുക്കി വെക്കുകയും ചെയ്തിട്ടുള്ളത് എന്ന്, അല്ലേ? ഒരുപാട് കച്ചവടക്കാരായിട്ടുള്ള പല രൂപത്തിലുള്ള ബിസിനസ്സുകളിലൂടെ ഇടപെടുന്ന ആളുകളാണ് നമ്മൾ. ഗൗരവത്തോടുകൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. കച്ചവടത്തിൽ ഒരിക്കലും കളവ് വരാൻ, കച്ചവടത്തിൽ ഒരിക്കലും മറ്റുള്ളവനെ വഞ്ചിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഒരു വിശ്വാസിക്ക് പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. കച്ചവടക്കാർ ഏറെ ശ്രദ്ധിക്കണം. സത്യസന്ധമായ ലാഭമേ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ അവൻ എടുക്കുവാൻ പാടുള്ളൂ.
ഇന്ന് വന്നതാണ് അല്ലേ, ഇത്രയാണ് ശരിക്കിതിൻ്റെ വില, പക്ഷെ നിങ്ങളായതുകൊണ്ട് ഇത്രക്ക് തരാം എന്നൊക്കെ പറഞ്ഞ് പല കളവുകൾ കൂട്ടിച്ചേർത്ത് പല സാധനങ്ങളും വിറ്റയിക്കുന്ന ഒരു സ്വഭാവം പലപ്പോഴും പല ആളുകളും ശ്രദ്ധിക്കാതെയെങ്കിലും അവരുടെ ജീവിതത്തിൽ കടന്നു വരാറുണ്ട്. നമ്മൾ പറഞ്ഞ ആ കളവ് കൊണ്ട് ജീവിതത്തിൽ നമുക്ക് കിട്ടിയതെന്താ? ഒരു 10 രൂപയുടെ ലാഭമാണ്. പക്ഷേ നമ്മൾ നഷ്ടപ്പെടുത്തിയത് പരലോകമാണ്, സ്വർഗമാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരികയാണ് അല്ലേ? ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങാടിയിലൂടെ നടന്നു പോകുകയാണ്. പ്രവാചകൻ ഒരു കച്ചവടക്കാരൻ്റെ അടുക്കലേക്ക് എത്തിയപ്പോൾ മർറ അലാ സ്വബറത്തി ത്വആം ഫഅദ്ഖല യദഹു ഫീഹാ, കൂട്ടിയിട്ട ധാന്യങ്ങളുടെ ഇടയിലേക്ക് പ്രവാചകൻ തൻ്റെ കൈയൊന്ന് പായിപ്പിച്ചു നോക്കി എന്നാണ്. അപ്പോൾ പുറത്തൊക്കെ ഇങ്ങനെ ഉണങ്ങിയ ധാന്യമാണ്, പക്ഷേ ഉള്ളിൽ നനഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫനാലത്ത് അസാബിഅഹു ബലല, പ്രവാചകൻ്റെ കൈക്കിങ്ങനെ നനവനുഭവപ്പെട്ടപ്പോൾ റസൂൽ ചോദിച്ചു, മഹാദായ സ്വാഹിബത്തു ആം, ഇതെന്താണ് കച്ചവടക്കാരാ, ഇതിൻ്റെ ഉള്ളു മുഴുവൻ നനഞ്ഞിരിക്കുകയാണല്ലോ. അദ്ദേഹം പറഞ്ഞു, നബിയെ, അസ്വാബത്തുഹുസ്സമാഉ യാ റസൂലല്ലാ, ഇന്നലെ രാത്രി നന്നായി മഴ പെയ്തു നബിയെ, അതുകൊണ്ടാണ് ഇതിൻ്റെ ഉള്ളിലെല്ലാം നനഞ്ഞിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു ചോദിച്ചൊരു ചോദ്യമുണ്ട്, അഫലാ ജഅൽതഹു ഫൗക ത്വആം കയ്യറാഹുന്നാസ്, എങ്കിലത് ജനങ്ങൾ കാണുന്ന രൂപത്തിൽ നിനക്കത് പുറത്തേക്കാക്കി വെച്ചുകൂടെ? എന്തിനാണ് അതുള്ളിലിട്ട് പുറത്ത് നല്ല ഉണങ്ങിയത് വെച്ച് നീ ആളുകളെ പറ്റിക്കുന്നത്? മൻ ഗശ ഫലൈസ മിന്നി, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഞ്ചിക്കുന്നവൻ എന്നിൽപ്പെട്ടവനല്ല, ചതിച്ചുകൊണ്ട് കച്ചവടം നടത്തുന്നവൻ എൻ്റെ കൂട്ടത്തിൽപ്പെട്ടവനല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ നമ്മൾ പറയുന്ന കളവുകളും നമ്മൾ ചെയ്യുന്ന അത്തരത്തിലുള്ള ചതികളും ദുനിയാവിൻ്റെ ലാഭങ്ങൾ ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ചെറിയ രൂപത്തിൽ നമുക്ക് നേടിത്തന്നേക്കാം. പക്ഷേ ശാശ്വതമായ പരലോകവും സ്വർഗവുമാണ് അതിലൂടെ നമുക്ക് നഷ്ടമാകുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരികയാണ് അല്ലേ? അന്യായമായ ഒരു രൂപ പോലും അന്യൻ്റെത് ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല. നമുക്ക് സത്യസന്ധമായി കിട്ടേണ്ട ഒരു ലാഭം അത് ജീവിതത്തിൽ നമുക്കെടുക്കാം. അതിൻ്റെ അപ്പുറത്ത് കൊള്ളലാഭവും കളവ് പറഞ്ഞുള്ള കച്ചവടവും ചതിച്ചുകൊണ്ട് മറ്റുള്ളവരിൽ നിന്ന് അന്യായമായി ധനം സമ്പാദിക്കലും ഇസ്ലാം വിരോധിച്ച കാര്യമാണ്, അത് ഏത് രൂപത്തിലാണെങ്കിലും. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, മനിഖ്തതാ ഹക്കിംരിഇൻ മുസ്ലിമിൻ ബിയമീനി ആരെങ്കിലും ഒരു കളവ് പറഞ്ഞ്, ഒരു സത്യസന്ധമല്ലാത്ത കാര്യം പറഞ്ഞ് ഒരു മുസ്ലിമിൻ്റെ ഹക്ക് തട്ടിയെടുത്താൽ ഫഖദ് ഔജബല്ലാഹു ലഹുന്നാർ, അള്ളാഹു അവന് നരകത്തെ നിർബന്ധമാക്കും. വഹറമ അലൈഹിൽ ജന്ന, സ്വർഗം അള്ളാഹു അവന് നിഷിദ്ധമാക്കുകയും ചെയ്യും. ഈ ഹദീസ് കേട്ടപ്പോൾ ഒരാൾ എണീറ്റ് നിന്ന് കൊന്ന് ചോദിക്കുന്നുണ്ട്, വ ഇൻ കാന ശൈഅൻ യസീറൻ യാ റസൂലല്ലാഹ്, അള്ളാഹു റസൂലേ, ഒരു ചെറിയ കാര്യമാണെങ്കിലോ, അല്ലേ, ഒരു നിസാരമായ വസ്തുവാണെങ്കിലോ, ഒരു രൂപയാണെങ്കിലോ, ഒരു 50 പൈസയാണെങ്കിലോ? അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് കൊടുത്ത മറുപടി, വ ഇൻ ഖലീബൻ മിൻ അറാഖ്, ഒരറാക്കിൻ്റെ കഷ്ണമാണെങ്കിലും നാളെ പരലോകത്ത് അള്ളാഹു അതുകൊണ്ട് സ്വർഗം ഹറാമാക്കും, അതുകൊണ്ട് നരകം നിർബന്ധമാക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ അറിഞ്ഞുകൊണ്ട് പോലും അറിയാതെ പോലും ഒരു ചെറിയ ലാഭം പോലും മറ്റുള്ളവരുടെ അന്യായമാണ് എങ്കിൽ അത് നമ്മുടെ സമ്പാദ്യത്തിലേക്ക് കടന്നു വരാതിരിക്കാൻ നമ്മൾ ജീവിതത്തിൽ ശ്രദ്ധിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഈ കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, നിസാരമെന്ന് നമ്മൾ വിചാരിച്ച് പലപ്പോഴും ഒഴിവാക്കുന്ന ഇത്തരം കാര്യങ്ങൾ, ഇതിൻ്റെ അപകടങ്ങൾ പരലോകത്ത് അല്ലാഹു റസൂൽ പഠിപ്പിച്ചത് ഏറെ ഗൗരവത്തോടു കൂടിയാണ്. അതുകൊണ്ട് ദുനിയാവിന് വേണ്ടി പരലോകത്തെ വിറ്റുകൊണ്ട് ജീവിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതിരിക്കാൻ നാം ശ്രദ്ധിക്കുക. അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ ഇത്തരം കൽപ്പനകളെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി അള്ളാഹുവും റസൂലും ഇഷ്ടപ്പെടുന്ന നല്ലൊരു ജീവിതം നയിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹില്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഇത്തരത്തിലുള്ള നിസ്സാരമായ കാര്യങ്ങൾ നമ്മളൊക്കെയും അവഗണിക്കുന്നത് ദുനിയാവ് മാത്രം മുമ്പിൽ കണ്ടുകൊണ്ടാണ്. ദുനിയാവിൻ്റെ എന്തെങ്കിലും ഒരു നേട്ടം, ദുനിയാവിലെ എന്തെങ്കിലും ഒരു പ്രശംസ, അല്ലെങ്കിൽ ദുനിയാവിലെ എന്തെങ്കിലും ഒരു ലാഭം, ഇതൊക്കെയാണ് പലപ്പോഴും ഇത്തരം ഗൗരവമായ തിന്മകളെ നിസാരമായി കാണാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. എന്നാൽ പരലോകത്തെ ഒരാൾ ആഗ്രഹിച്ചുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ, പരലോകത്തെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഒരാൾ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നത് എങ്കിൽ, ഇത്രയും നിസാരമായ കാര്യങ്ങളെന്ന് വിചാരിക്കുന്നതിനെ പോലും ഗൗരവത്തോടു കൂടി കാണാനും, എന്നാൽ അതിൻ്റെ പേരിൽ അവന് ദുനിയാവിലൊരു നഷ്ടവുമില്ലാതെ ജീവിക്കാനും അവന് പറ്റുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഒരിക്കൽ അള്ളാഹു റസൂൽ പറഞ്ഞു, മൻ കാനത്തിൽ ആഖിറതു ഹമ്മഹു, ആരുടെയെങ്കിലും ലക്ഷ്യം അത് പരലോകമാണ് എങ്കിൽ ജഅലല്ലാഹു ഗിനാഹു ഫീ ഖൽബിഹി വജമഅ ലഹു ശംലുഹു വഅതതുഹു ദുനിയാ വഹിയ റാഗിമ. അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ഹൃദയത്തിൽ അള്ളാഹു ഐശ്വര്യത്തെ നിറച്ചു കൊടുക്കും. അതുപോലെ തന്നെ അവൻ്റെ കാര്യങ്ങളിലെല്ലാം അള്ളാഹു ഒരെളുപ്പം നൽകും. വഅതതുഹു ദുനിയാ വഹിയ റാഗിമത്തുൻ, അവൻ ആഗ്രഹിക്കാത്ത രൂപത്തിൽ പോലും ദുനിയാവ് അവനിലേക്ക് അള്ളാഹു നൽകിക്കൊണ്ടേയിരിക്കുമെന്നാണ്. എന്നാൽ അതേ പ്രവാചകൻ പറഞ്ഞു, വമൻ കാനത്തി ദുനിയ ഹമ്മഹു, ആരുടെയെങ്കിലും ഹമ്മ് ലക്ഷ്യമത് ദുനിയാവായാൽ ജഅലല്ലാഹു ഫഖറഹു ബൈന ഐനൈ, അവൻ്റെ മുമ്പിൽ അള്ളാഹു ദാരിദ്ര്യത്തെ ഇട്ടുകൊടുക്കുമെന്നാണ്. അതുപോലെ തന്നെ വഫറഖ അലൈഹി ശംലഹു, അവൻ്റെ കാര്യങ്ങൾക്കൊക്കെ ഒരു പ്രയാസവും കുടുസതയും അവൻ്റെ ജീവിതത്തിൽ അവൻ അനുഭവിച്ചു കൊണ്ടിരിക്കും. അതുപോലെ തന്നെ വലം യഅ്തിഹി മിനദ് ദുനിയാ ഇല്ലാ മാ ഖുദ്ദിറ ലഹു, അള്ള കണക്കാക്കിയതല്ലാതെ ദുനിയാവിലൊന്നും സമ്പാദിക്കാൻ അവന് കഴിയുകയുമില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പ്രവാചകരിലൂടെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പരലോകം ലക്ഷ്യമാണോ എങ്കിൽ ദുനിയാവ് അല്ലാഹു നമുക്ക് തന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ കാര്യങ്ങൾ അല്ലാഹു എളുപ്പമാക്കി തരും. നമ്മുടെ ജീവിതത്തിൽ അതിൻ്റെ ഒരു ബറക്കത്ത് എല്ലാ മേഖലയിലും അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. എന്നാൽ ഒരാൾക്ക് ദുനിയാവാണ് ലക്ഷ്യമെങ്കിൽ, പരലോകം ലക്ഷ്യമില്ലാതെ വെറും ദുനിയാവ് എന്ന ആഗ്രഹം മാത്രമാണെങ്കിൽ എത്ര അധ്വാനിച്ചാലും എത്ര സമ്പാദിച്ചാലും നഷ്ടങ്ങൾ മാത്രമായിരിക്കും. അവന് അള്ളാഹു തീരുമാനിച്ചത് മാത്രമേ ദുനിയാവിൽ കിട്ടുകയുള്ളൂ എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് എല്ലാ മേഖലകളിലും പരലോകം ആഗ്രഹിച്ചുകൊണ്ട് അവിടെയുള്ള രക്ഷ ജീവിതത്തിൽ ഉദ്ദേശിച്ചുകൊണ്ടാകണം നമ്മുടെ ഇടപാടുകളും ഇടപെടലുകളുമൊക്കെ ജീവിതത്തിൽ നാം ക്രമീകരിക്കേണ്ടത്. അങ്ങനെ പരലോകത്തെ ലക്ഷ്യമാക്കി അള്ളാഹുവിൻ്റെ ഉന്നതമായ സ്വർഗത്തെ ആഗ്രഹിച്ചുകൊണ്ട് ദുനിയാവിൽ അള്ളാഹു നമുക്ക് നൽകിയ ചെറിയ സമയം അത് പരലോകത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തി ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും ഒക്കെ സംഭവിച്ചു പോയ ഇത്തരം അബദ്ധങ്ങളും തിന്മകളും അള്ളാഹു അവൻ്റെ മഹത്തായ റഹ്മത്ത് കൊണ്ട് നമുക്കെല്ലാവർക്കും വിട്ടുപുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ. മാരകമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന ധാരാളം സഹോദരങ്ങൾ നമ്മുടെയൊക്കെ കുടുംബങ്ങളിലും പരിചയങ്ങളിലുമുണ്ട്. അള്ളാഹു അവരുടെ രോഗങ്ങൾക്ക് പരിപൂർണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അത്തരം മാറാ രോഗങ്ങളിൽ നിന്ന് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ ധാരാളം സഹോദരങ്ങൾ മുഅ്മിനീങ്ങളായി ഈ ദുനിയാവിൽ നിന്ന് നമ്മളോട് വിട പറഞ്ഞ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ എല്ലാ ഖൈറുകളും ബറക്കത്തുകളും നൽകി അള്ളാഹു ഇഷ്ടപ്പെടുന്നൊരു ജീവിതം നയിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്കിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹു മഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ വാജിർ വാലിദൈനാ മിനന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസലാമുൻ അലൽ മുർസലീൻ.